വില ഒടുക്കത്തെ വിലയാണ്. എങ്കിലും അമ്മയും അച്ഛനെയും ഒഴിച്ച് ബാക്കി എന്തും ഇവിടെ കിട്ടും. thrissur എക്സിബിഷനിലെ കാഴ്ചകൾ കാണാം. ഫ്രണ്ടിൽ തന്നെ കൂൾ ഡ്രിങ്ക്സിൻ്റെ കട കാണാം. ഇനി നമുക്ക് ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി നോക്കാം. ആദ്യം തന്നെ ഇവർ കാണിക്കുന്നത് ബെഡ്ഷീറ്റിൻ്റെ കട, പിന്നെ കുറേ ടോയ്സ്, പിന്നെ ബെഡ്ഷീറ്റിൻ്റെ വൻ കളക്ഷൻ തന്നെയുണ്ട്. വിലയൊക്കെ അധികം തന്നെ. പിന്നെ ടോയ്സ് കടകൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഇവിടെ വാച്ച്, ഇവിടെ ഓരോന്ന് ചോദിച്ച് ചോദിച്ച് വാശി പിടിക്കുന്നുണ്ട് പിള്ളേർ. നമുക്കിവിടെ ഭരണികൾ കാണാം, അച്ചാറൊക്കെ ഇടാൻ പറ്റിയ ചെറിയ ചെറിയ ഭരണികൾ. അങ്ങനെ നമ്മളൊരു ചെറിയൊരു ഭരണി വാങ്ങിയിട്ടാ, അറുപത് രൂപയാണ്. വലിയ കുഴപ്പമില്ല. അവിടെ കുട്ടികൾ ടോയ്സ് നോക്കുന്നുണ്ട്. ഇവിടെ നിന്നൊന്നും വാങ്ങാൻ കഴിയില്ല, ഭയങ്കര വിലയാണ്. മാലകൾ, അങ്ങനെ ലേഡീസ് ഐറ്റംസ് കുറച്ച്, ലേഡീസ് ബാഗ്സ്. ക്വാളിറ്റിയുടെ കാര്യം നമുക്ക് പറയാൻ ഒക്കില്ല, പക്ഷെ നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ ചെരുപ്പുകൾ, പിന്നെ ഏതെടുത്താലും മുപ്പത് രൂപ എന്ന് പറഞ്ഞൊരു മിഠായി. പണ്ടത്തെ കാലത്ത് ഒട്ടുമിക്ക മിഠായികളൊക്കെ ഇവിടെയുണ്ട്. ഇത് അധികം വില തോന്നിയില്ല. അപ്പം നമുക്ക് നൊസ്റ്റാൾജിയ തോന്നുന്ന മിഠായികളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. കീ ചെയിൻസ്, പിന്നെയും ബെഡ്ഷീറ്റ് കട. ഇവിടെ ദേ സിഗരറ്റ് മിഠായി മതിയെന്നും പറഞ്ഞിട്ട് അതാണ് വാങ്ങിയേക്കുന്നത്. പിന്നെ കുർത്തീസ്, ലെഗിൻസ് ഇരുന്നൂറ് മുന്നൂറ് നൂറ് എന്നൊക്കെ റേഞ്ചിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഫിക്സ്ഡ് റേറ്റാണ്, അതായത് ബാർഗെയിൻ പാടില്ല. ബാർഗെയിൻ ചെയ്താൽ ഇവർ കുറച്ച് തരില്ല. Three fifty. ഇതാ ഇവിടെ കുറേ കുർത്തീസ് ഉണ്ട്. ഇത് ആയുർവേദിക്കായ എന്തൊക്കെയോ ഐറ്റംസാണ് നെക്സ്റ്റ് സ്റ്റാളിലുള്ളത്. നറുനീണ്ടി സർബത്ത്, നെല്ലിക്ക സർബത്ത്. പിന്നെ ഇത് ഈ പൊട്ടുകളുടെ ഒരു സ്റ്റാളുണ്ട് കേട്ടോ. ഏത് പൊട്ട് വേണമെങ്കിലും ഇവിടെ നിന്ന് കിട്ടും. കത്തികളുടെ സ്റ്റാള് അമ്പത് രൂപ അറുപത് രൂപ ആ റേഞ്ചൊക്കെ സ്റ്റാർട്ടിങ്. പിന്നെ മരുന്നുകൾ, പിന്നെന്താ വീണ്ടും കമ്മൽ കട, ടോയ്സ് കട, ദേ കുർത്തി, ഡ്രസ്സസ്, ഷർട്ടുകൾ. പിന്നെന്താ ഇവിടെ ബാഗുകളാണ്. പിന്നെ ചിപ്സ്.
പിന്നെയും മിഠായി കടയുണ്ട്. ഏതെടുത്താലും മുപ്പത് രൂപ. ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. എല്ലാവരും വാങ്ങുന്ന ഒരു സ്റ്റാളാണിത്, മിഠായി കട. അത് പലതരം മിഠായികളുണ്ട്. നാരങ്ങാസത്ത് എല്ലാം മിഠായി മാത്രമല്ല, വറ്റലുകളും ഇവർ വെച്ചിട്ടുണ്ട്. ഇത് ഇത് മുണ്ട് കടയാണ്. പിന്നെ ടോയ്സ്, അലുവ, ബുക്ക് സ്റ്റാളുണ്ട്. അത്ര അധികം കളക്ഷൻസ് ഒന്നുമില്ല, എന്നാലും ചെറിയൊരു book stall. Ice cream ice cream ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ് കേട്ടോ ഏറ്റവും കുറവ്. പിന്നെ അങ്ങോട്ട് ഇവിടെ ഫോട്ടോ സെക്ഷൻ ഉണ്ട്. മൈസൂർ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഐറ്റംസ്. ഐസ്ക്രീമൊക്കെ വാങ്ങി തീറ്റ കഴിഞ്ഞു കേട്ടോ ഇവിടെ. ഒന്നിന് അമ്പത്, ചോക്ലേറ്റ് ആകുമ്പോൾ എൺപത്, അങ്ങനെ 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 കൂടി കൂടി വരും. തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ വരാനേ പറ്റില്ല, അത്ര തിരക്കാണ്. പിന്നെ ബൗളുകളിൽ മീനുകൾ വെച്ചിട്ടുണ്ട്, ഫൈറ്റർ. ഇനി നമുക്കിങ്ങനെ പോകുമ്പോൾ ഇവിടെ ദേ പിന്നെയും കുർത്തിക്കട, കടയല്ല സ്റ്റാള്. അങ്ങനെ ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ നടക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. അതാണ് നമ്മളിത് ചുരുങ്ങിയ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്. മിൽക്ക് സർബത്ത്. ഇപ്പം നടന്ന് നടന്ന് ക്ഷീണിക്കുമ്പോൾ കുടിക്കാനായിട്ട് അത്യാവശ്യം ജ്യൂസ് കടകളും ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ അലങ്കാര വസ്തുക്കൾ, ഡ്രസ്സസ്, ഷിമ്മീസ്, ഇന്നേഴ്സ്. ഇതാ അങ്ങനെ പോകുമ്പോൾ ഇവിടെ പിന്നെയും ഒരു വെറൈറ്റി ടോയ്സൊക്കെ കാണുന്നുണ്ട്.
സബ്സിഡിയോടുകൂടി ഇവിടെ സൗജന്യമായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ഇല്ലാത്ത സാധനങ്ങളില്ല. പിന്നെ ഇതാ ഇവിടെ പലതരം മിഠായികൾ,
സോളാർ പ്ലാന്റുകൾ വീടുകളിൽ സ്ഥാപിക്കുന്നതിന് ഇവിടെ സൗജന്യമായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
പലതരം മിഠായികളാണ്.
സബ്സിഡിയോടുകൂടി സോളാർ പ്ലാന്റുകൾ വീടുകളിൽ സ്ഥാപിക്കുന്നതിന് ഇവിടെ സൗജന്യമായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
പക്ഷേ ഇതൊക്കെ ഭയങ്കര വിലയാട്ടോ. നൂറ് ഗ്രാമിന് നൂറ് രൂപ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
സബ്സിഡിയോടുകൂടി.
പിന്നെ തേൻ നെല്ലിക്ക, പിന്നെയും ഡ്രസ്സിൻ്റെ സ്റ്റാള്, അച്ചാറുകൾ. ഇതാണ് നമ്മുടെ വായിൽ വെള്ളം വരും. എത്ര തരം അച്ചാറുകളാണ്. അതിൻ്റെ അച്ചാറിൻ്റെ സ്റ്റാളിൻ്റെ അടുത്തിൽ കൂടെ പോകുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണ്. ഓ കൊതിയാവും. അങ്ങനെ ഞങ്ങൾ കുറച്ച് അച്ചാർ വാങ്ങിയിട്ടാ. എല്ലാ തരം അച്ചാറുകളും ഉണ്ടെന്നേ. ഇനി ഇതാ ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങണം.
അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ അതാ പിന്നെയും സർബത്തുകളോ അങ്ങനെ എന്തൊക്കെയോ. പിന്നെ ദാ പിന്നെയും മിഠായി കട, വറ്റൽ കട. ഇവിടെ ദേ കുട്ടികൾക്ക് വേണ്ട ബുക്സ്. പിന്നെ ഇവിടെ മൊത്തം പൂക്കൾ പൂക്കൾ നമ്മുടെ വീട്ടിലൊക്കെ അലങ്കാരത്തിന് വെക്കാൻ പറ്റിയ പ്ലാസ്റ്റിക് പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ ചെറുതായിട്ടൊരു ഗോൾഡിൻ്റെ കടയുണ്ട്. അത് റോൾഡ് ഗോൾഡാണ് കേട്ടോ. ഇവിടെ കുങ്കുമം എല്ലാ കളറും. ഇവിടെ പഞ്ഞിമിഠായി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിള്ളേർ കുറേ വാശി പിടിച്ച് വാങ്ങിക്കൊടുത്തില്ല. കാരണം എൺപത് രൂപയോ എന്തോ ആണ് പറഞ്ഞത് അവർ. പഞ്ഞിമിഠായി മാത്രമല്ല, പോപ്കോൺ ഉണ്ട്. ഇതിനൊക്കെ അവർ ഭയങ്കര വിലയാണ് വാങ്ങുന്നത്. കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് സ്റ്റാൾ എടുക്കുന്നതിന് തന്നെ നല്ല വില കൊടുക്കണം. ഇത് അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളും പിന്നെയും ബാഗുകൾ. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി റൈഡൊക്കെ ഉണ്ട് കേട്ടോ.
ആന, കുതിര, സിംഹം, പുലി, കരടി, കാട്ടുപോത്ത്, King cobra, പുള്ളിമാൻ
Thrissur Pooram exhibition.
റൈഡൊക്കെ കാണാൻ നല്ല രസമുണ്ട്. എല്ലാവരും ഒന്നും കയറുന്നില്ല, വളരെ കുറച്ച് പേരെ കയറുന്ന കാണാനുള്ളൂ.
ഇവയുടെയൊക്കെ കൂടെ നിങ്ങൾക്ക് സെൽഫി എടുക്കാം. ഇതിലൊക്കെ ഒരുപാട് വൈറലാണ്.
പിന്നെ ഗുണ കേവ്, ഗുണ കേവിൻ്റെ ഒരു മോഡലാണ്.
മഞ്ഞുമ്മൽ ബോയ്സ് ഗുണ കേവ്.
ആവശ്യക്കാർക്ക് അതിൽ കയറാം. അതിൽ കയറാൻ വേറെ ടിക്കറ്റാണ് കേട്ടോ. പിന്നെയും റൈഡുകൾ. ഇവിടെ കരിക്ക് കൊടുക്കുന്നുണ്ട്, കരിക്ക്. അങ്ങനെ നമ്മളൊരു കരിക്ക് കുടിച്ചു. ബജിക്കട, മുളക് ബജി, കോളിഫ്ലവർ മഞ്ചൂരിയൻ, അങ്ങനത്തെ സംഭവങ്ങൾ. ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ കോളിഫ്ലവർ വാങ്ങി കഴിച്ചിരുന്നു. ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി വാങ്ങി. പിന്നെ അതേ ഞങ്ങളിങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ അവിടെ ആ ഗെയിമുകളുണ്ട്, ഫാമിലി ഗെയിം. അവിടെ പാനിപൂരി, ഒരു ഹോട്ടലുണ്ട്, ചെറുതായിട്ടൊരു ഹോട്ടൽ. ഇവിടെ ദേ രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഥകളിയുടെ, ആനയുടെ നെറ്റിപ്പട്ടം, സംഭവങ്ങൾ. പിന്നെയും നടക്കാനുണ്ട്, ഇഷ്ടം പോലെ നടക്കാനുണ്ട്. പൂക്കൾ, പ്ലാസ്റ്റിക് പൂക്കളുകൾ, ബജിക്കട, പിന്നെയും ചട്ടി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ, ചട്ടി സ്റ്റാളും ഉണ്ട്.
പിന്നെയും ഇങ്ങനെ കുറേ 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 നടന്ന് നടന്ന് പോകുമ്പോൾ ഇവിടെ എന്താ, ഇവിടെ കുറേ ചെടികൾ വെച്ചിട്ടിങ്ങനെ അലങ്കാരം. പിന്നെ ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. സ്റ്റേജിൽ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആവശ്യക്കാർക്ക് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ സ്റ്റേജിൽ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് കാണാം. കയറിയിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എണീറ്റു. പിന്നെ അവിടെ നിന്ന് മൂൺ വാക്ക് ഉണ്ട്. അതിനൊക്കെ വേറെ ടിക്കറ്റ് ആട്ടാ, ഞങ്ങൾ കയറിയില്ല. ഇവിടെ ഒരു രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റാളിൻ്റെ ഉള്ളിൽ തന്നെ വേറെ കുറേ സ്റ്റാളുകൾ. അതിലും ഈ ഡ്രസ്സ്, ബാഗ്, ആയുർവേദിക് ഐറ്റംസ്, അങ്ങനെ കണ്ടാലും കണ്ടാലും തീരില്ല, ഇഷ്ടം പോലെ സ്റ്റാളുകളാണ്. പിന്നെ ഇവിടെ പരമ്പരാഗത രീതിയിൽ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. ഇതാ കാണുന്ന ഐറ്റംസ്, കിളിക്കൂട്, ചെടികൾ, തൈകൾ, വിത്തുകൾ അതൊക്കെയുണ്ട്. പിന്നെയും ബജിക്കട. അങ്ങനെ നടന്ന് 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 വയ്യാണ്ടായിട്ടാണ്. ഇവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ വിലയൊക്കെ ചോദിച്ചു. നമ്മളെന്താ വാങ്ങിയാ, നമ്മളൊരു മുല്ലപ്പൂവിൻ്റെ തൈ വാങ്ങി. ഇതാ ഇവിടെ ക്ലോസറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പരസ്യങ്ങൾ, ജ്വല്ലറികളും മറ്റും കുറേ പരസ്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആ യാത്ര അവസാനിച്ചു. നടന്ന് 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 മതിയായി. ഇനി നമ്മൾ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് ഭക്ഷണം കഴിക്കാനുള്ള പോക്കാണ് കേട്ടോ. എല്ലാവർക്കും വിശന്നു. അവിടെ വെച്ച് കഴിച്ചതൊന്നും ഒന്നും ആയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ tata, bye bye, see you.